2021 മുതൽ ഏഴ് സ്വതന്ത്ര വ്യാപാര കരാറുകളിൽ ഇന്ത്യ ഒപ്പുവച്ചതായി റിപ്പോർട്ടുകൾ. കഴിഞ്ഞ 5 വർഷത്തിനിടെ ഇന്ത്യ ഏഴ് സ്വതന്ത്ര വ്യാപാര കരാറുകളും സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാറുകളും അവസാനിപ്പിച്ചു. ഇതതിന്റെ മുൻഗണനാ വ്യാപാര ശൃംഖലയെ ഗണ്യമായി വികസിപ്പിച്ചതായി വാണിജ്യ വകുപ്പിന്റെ ഡേറ്റ വ്യക്തമാക്കുന്നുണ്ട്. 20 ട്രില്യൺ ഡോളറിൽ കൂടുതലുള്ള മൊത്ത ആഭ്യന്തര ഉൽപാദനമുള്ള സമ്പദ് വ്യവസ്ഥകളെ ഈ കരാറുകൾ ഉൾക്കൊള്ളുന്നു. കൂടാതെ Africa, Gulf, Europe, Indo Pacific എന്നിവിടങ്ങളിലെ പങ്കാളികളെയും ഇതിൽ ഉൾപ്പെടുത്തുന്നു. ഇത് പരമ്പരാഗത വിപണികൾക്കപ്പുറം ഇന്ത്യയുടെ വ്യാപാര ഇടപെടലിന്റെ വൈവിധ്യവൽക്കരണത്തെ പ്രതിഫലിപ്പിക്കുന്നു. 2021-ൽ ഇന്ത്യ മൗറീഷ്യസുമായി സമഗ്ര സാമ്പത്തിക സഹകരണ പങ്കാളിത്ത കരാറിൽ ഒപ്പുവെച്ചു. ഇതൊരു ആഫ്രിക്കൻ രാജ്യവുമായുള്ള ആദ്യത്തെ വ്യാപാര കരാറായി മാറി. 2021 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യ മൗറീഷ്യസ് ഉഭയകക്ഷി വ്യാപാരം ഏകദേശം 690 മില്യൺ ഡോളർ ആയിരുന്നു. അതിനുശേഷം സ്ഥിരമായ വളർച്ച രേഖപ്പെടുത്തി. താരിഫ് ഇളവുകളും കരാറിന് കീഴിലുള്ള വിപുലീകരിച്ച സേവന ആക്സസും ഇതിന് പിന്തുണ നൽകി. ആഫ്രിക്കയിലേക്കുള്ള ഇന്ത്യൻ നിക്ഷേപത്തിനുള്ള ഒരു പ്രധാന വഴിയായി മൗറീഷ്യസ് പ്രവർത്തിക്കുന്നു. കഴിഞ്ഞ 2 ദശകങ്ങളിലായി മൗറീഷ്യസ് വഴിയുള്ള ഇന്ത്യൻ FDI 160 billion ഡോളറിലധികം കവിഞ്ഞു. 2022 മെയ് മാസത്തിൽ നടപ്പിലാക്കിയ ഇന്ത്യ UAE സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ ഇന്ത്യയുടെ സമീപകാല FDIകളിൽ ഏറ്റവും വേഗതയേറിയ വ്യാപാര വികാസങ്ങളിലൊന്നാണ്. 2025 സാമ്പത്തിക വർഷത്തിൽ ഉഭയകക്ഷി വ്യാപാരം 100 ബില്യൺ ഡോളർ കടന്നു. 2022 സാമ്പത്തിക വർഷത്തിൽ ഏകദേശം 72 ബില്യൺ ഡോളറായിരുന്നു ഇത്. ഇത് 11 ശതമാനത്തിലധികം സംയുക്ത വാർഷിക വളർച്ചാ നിരക്കിലേക്ക് നയിച്ചു. UAEയിലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതിയിൽ മുന്നിൽ രത്നങ്ങളും ആഭരണങ്ങളും പെട്രോളിയങ്ങളും ഉൽപ്പന്നങ്ങളും എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങളും ഇലക്ട്രോണിക്സ്, ഫാർമസ്യൂട്ടിക്കൽസ് എന്നിവയാണ്. CAPA പ്രകാരം ഇന്ത്യയിലെ 90 ശതമാനത്തിലധികം താരിഫ് ലൈനുകൾക്കും മുൻഗണനാ പ്രവേശനം ലഭിച്ചു. ശേഷിക്കുന്ന മിക്ക ഉൽപ്പന്നങ്ങളിലും ഘട്ടം ഘട്ടമായി ഒഴിവാക്കൽ നടത്തി. 2022-ൽ ഒപ്പുവെച്ച ഓസ്ട്രേലിയയുമായുള്ള ഇന്ത്യയുടെ സാമ്പത്തിക സഹകരണ വ്യാപാര കരാർ ഏകദേശം 31 ബില്യൺ ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരം ഉൾക്കൊള്ളുന്നുണ്ട്. ഈ കരാർ ഇന്ത്യൻ കയറ്റുമതിയുടെ 85 ശതമാനത്തിലധികം മൂല്യത്തിലും താരിഫ് ഒഴിവാക്കി. കാലക്രമേണ ഏകദേശം 100% താരിഫ് ഒഴിവാക്കുന്നതിനുള്ള ഒരു റോഡ് മാപ്പ് നൽകി. ഉടനടി ഡ്യൂട്ടി ഫ്രീ ആക്സസ് പ്രയോജനപ്പെടുത്തുന്ന ഇന്ത്യൻ കയറ്റുമതികളിൽ തുണിത്തരങ്ങൾ, വസ്ത്രങ്ങൾ, തുകൽ ഉൽപ്പന്നങ്ങൾ, ഫാർമസ്യൂട്ടിക്കൽ ആഭരണങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. അതേസമയം വിദ്യാഭ്യാസം, IT, professional സേവനങ്ങൾ എന്നിവയിലുടനീളം സേവന വ്യാപാരം വികസിപ്പിച്ചു. 2024-25-ൽ Indian European Free Trade Association, Switzerland, Norway, Iceland, Liechtenstein എന്നിവയുമായി വ്യാപാര സാമ്പത്തിക പങ്കാളിത്ത കരാർ അവസാനിപ്പിച്ചു. ഈ കരാറിന് 15 വർഷത്തേക്ക് 100 ബില്യൺ ഡോളറിന്റെ നിക്ഷേപ പ്രതിജ്ഞാബദ്ധതയുണ്ട്. ഇത് ഏതൊരു ഇന്ത്യൻ വ്യാപാര കരാറുമായും ബന്ധപ്പെട്ട ഏറ്റവും വലിയ നിക്ഷേപ പ്രതിജ്ഞയാണ്.
EFTA block നിലവിൽ ഇന്ത്യയുമായുള്ള വാർഷിക വ്യാപാരത്തിൽ 18 ബില്യൺ ഡോളറിലധികം സംഭാവന നൽകുന്നു. ഇതിൽ സ്വിറ്റ്സർലാൻഡ് മാത്രമാണ് പ്രധാന പങ്ക് വഹിക്കുന്നത്. ഇന്ത്യൻ കയറ്റുമതിയുടെ 90%-ലധികം ഉൽപ്പന്നങ്ങളും ഫാർമസ്യൂട്ടിക്കൽസ്, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ, രാസവസ്തുക്കൾ, യന്ത്രങ്ങൾ എന്നിവയ്ക്കും ഈ കരാർ താരിഫ് ഇളവുകൾ നൽകുന്നു. 2025-ൽ അവസാനിച്ച ഇന്ത്യ യുകെ സമഗ്ര സാമ്പത്തിക വ്യാപാര കരാർ യുകെയിലേക്കുള്ള ഇന്ത്യൻ കയറ്റുമതിയുടെ ഏകദേശം 99%-നും താരിഫ് രഹിത പ്രവേശനം നൽകുന്നു. ഇന്ത്യ യുകെ ഉഭയകക്ഷി വ്യാപാരം നിലവിൽ ഏകദേശം 36 ബില്യൺ ഡോളറാണ്. ഇന്ത്യൻ കയറ്റുമതിയിൽ തുണിത്തരങ്ങൾ, വസ്ത്രങ്ങൾ, തുകൽ വസ്തുക്കൾ, എഞ്ചിനീയറിംഗ് ഉൽപ്പന്നങ്ങൾ, ഓട്ടോമോട്ടീവ് ഘടകങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ എന്നിവ ഉൾപ്പെടുന്നു. സേവനങ്ങളിലും പ്രൊഫഷണൽ മൊബിലിറ്റിയിലുമുള്ള പ്രതിജ്ഞാബദ്ധതകളും കരാറിൽ ഉൾപ്പെടുന്നു. 2025-ൽ ഒമാനുമായി ഒപ്പുവെച്ച ഇന്ത്യ CEPA കരാർ ഒമാനി താരിഫ് ലൈനുകളുടെ 98.08%-നും സീറോ ഡ്യൂട്ടി ആക്സസ് അനുവദിക്കുന്നു. ഇത് ഇന്ത്യയുടെ കയറ്റുമതിയുടെ ഏകദേശം 99% മൂല്യവും ഉൾക്കൊള്ളുന്നു. ഇന്ത്യ ഒമാൻ വ്യാപാരം ഏകദേശം 12.4 ബില്യൺ ഡോളറാണ്. ഇന്ത്യൻ കയറ്റുമതിയിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ, ഇരുമ്പ്, ഉരുക്ക്, തുണിത്തരങ്ങൾ, യന്ത്രങ്ങൾ എന്നിവയാണ് പ്രധാനം. 9 മാസം നീണ്ടുനിന്ന ചർച്ചകൾക്ക് ശേഷം 2025-ൽ ന്യൂസിലാൻഡുമായി ഒരു സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ചു. വ്യാപാരം ചെയ്യപ്പെടുന്ന സാധനങ്ങളുടെ ഏകദേശം 95%-നും ഈ കരാർ താരിഫ് ഇളവുകൾ നൽകുന്നു. കൂടാതെ ഏകദേശം 2.8 ബില്യൺ ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരം ഉൾക്കൊള്ളുന്നു. സെൻസിറ്റീവ് മേഖലകളെ സംരക്ഷിക്കുന്നതിനൊപ്പം ഇടത്തരം വ്യാപാര അളവ് ഇരട്ടിയാക്കുക എന്നതാണ് വ്യവസ്ഥകളുടെ ലക്ഷ്യം. News desk, Karma News.